പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഒരു കോഴി ഫാം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതിൻ്റെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ മാത്രമാണ്. എന്നാൽ ഈ വീഡിയോ മുതൽ broiler കുഞ്ഞിനെ എങ്ങനെ ഒന്നാം ദിവസം മുതൽ 40-ാം ദിവസം വരെ വളർത്തിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ആയിരിക്കും. എല്ലാ ഡീറ്റെയിൽസും കൂടെ ഈ ഒരൊറ്റ വീഡിയോയിൽ പറയാനായിട്ട് കഴിയില്ല, ഒരുപാടുണ്ട്. അതുകൊണ്ട് ഒന്നോ രണ്ടോ പാർട്ടാക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു broiler ഫാമിങ്ങിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് ബ്രൂഡിങ് തന്നെയാണ്, അല്ലെങ്കിൽ ചൂട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കറക്റ്റ് ബ്രൂഡിങ് നമ്മൾ കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ഫാമിൽ കറക്റ്റ് ഗ്രോത്തോ FCRോ ബോഡി വെയിറ്റ് ഒന്നും കോഴികൾക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ അൺസൈസ് ആയിട്ടുള്ള കോഴികൾ ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. കോഴികൾക്ക് അസുഖങ്ങളും വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമ്മുടെ ഫാമിൽ കോഴി കുഞ്ഞുങ്ങൾ വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ബ്രൂഡിങ് അല്ലെങ്കിൽ ബ്രൂഡർ ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കോഴി കുഞ്ഞുങ്ങൾ നമ്മുടെ ഫാമിലേക്ക് വരുന്ന ടൈമിൽ ഇവർക്ക് പെട്ടെന്ന് ചൂടോ തണുപ്പൊന്നും സെൻസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ബ്രൂഡറിൽ നിന്ന് കറക്റ്റ് ചൂട് കിട്ടാൻ വേണ്ടി ഈ കോഴി കുഞ്ഞുങ്ങൾ അതിൽ നിന്ന് ചാടിപ്പോയിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ബ്രൂഡറിൻ്റെ ചുറ്റും ജസ്റ്റ് ഒരു കവറിങ് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഈ കവറിങ് നിങ്ങൾക്ക് പല ടൈപ്പിൽ മേടിക്കാൻ കിട്ടും. കുറച്ച് കട്ടി കൂടിയ ടൈപ്പുണ്ട്, ഈ തകരപ്പാട്ട അല്ലെങ്കിൽ ഇരുമ്പിൻ്റെയൊക്കെ ടൈപ്പ് ഷീറ്റുണ്ട്. അങ്ങനത്തെ മേടിച്ച് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫാമിൽ ഉപയോഗിച്ചിരിക്കുന്നത് പേപ്പറിൻ്റെ തന്നെ കുറച്ചുകൂടെ കട്ടി കൂടിയ ടൈപ്പാണ്. കടയിൽ മേടിക്കാൻ കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നോക്കിയാൽ അത് മനസ്സിലാവും. ഇതിലേത് വേണമെങ്കിലും നമുക്ക് ബ്രൂഡിങ്ങിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഒരു ബ്രൂഡറിൽ ഒരു 500 അല്ലെങ്കിൽ 550 കുഞ്ഞുങ്ങൾക്ക് മേലെ ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം കറക്റ്റ് ചൂട് കിട്ടാനും നമ്മൾക്ക് തീറ്റയും വെള്ളമൊക്കെ കറക്റ്റ് പ്രൊപ്പോർഷനിൽ വെച്ച് കൊടുക്കാനും അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാൻ എൻ്റെ 2000-ൻ്റെ ഫാമിൽ ഇതുപോലെ തന്നെ 4 ബ്രൂഡറാണ് കൊടുത്തിരിക്കുന്നത്. 500-ൻ്റെ 4 ബ്രൂഡർ. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ കറക്റ്റ് ചൂട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കറക്റ്റ് തീറ്റയും വെള്ളമൊക്കെ കറക്റ്റ് പ്രൊപ്പോർഷനിൽ വെച്ച് കൊടുക്കാനായിട്ടും സാധിക്കുന്നുണ്ട്. പിന്നെ ഓരോ ബ്രൂഡറിനകത്തും 5 ഫീഡറും 5 ഡ്രിങ്കറും വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ഈ ചിക്സിന് കൊടുക്കാനുള്ള ഫീഡറും ഡ്രിങ്കറൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഞാൻ എൻ്റെ ഫാമിൽ 5 ഫീഡറും 5 ഡ്രിങ്കറും വെച്ചാണ് കൊടുക്കുന്നത് 500 കോഴികൾക്ക്. അപ്പോൾ കറക്റ്റ് ഏറെക്കുറെ നല്ല പ്രൊപ്പോർഷനാണ്. ഫീഡ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ വെള്ളവും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് 6 7 വെച്ച് കൊടുക്കാം, എന്നാലും 5 എന്ന് പറയുന്നതും കറക്റ്റ് ഒരു റേഷ്യോയാണ്. നമ്മൾ ബ്രൂഡർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്രൂഡറിൻ്റെ ഉള്ളിൽ നമ്മൾ ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ കോഴി കുഞ്ഞുങ്ങൾ നൈറ്റാണ് നമ്മുടെ ഫാമിൽ വരുന്നത്. അപ്പോൾ രാവിലെ ഒന്ന് പത്രം വായിച്ചോട്ടെ എന്ന് വിചാരിച്ചല്ല നമ്മൾ ന്യൂസ് പേപ്പർ കൊടുക്കുന്നത്. ഈ ന്യൂസ് പേപ്പർ നമ്മൾ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പല ഫാമിലും ലിറ്ററായിട്ട് ഉപയോഗിക്കുന്നത്, അതായത് അടിയിൽ തറയ്ക്ക് മുകളിൽ വിരിക്കുന്ന മെറ്റീരിയൽസ്, അത് പലതായിരിക്കും. ചില ഫാമിൽ അറക്കപ്പൊടിയുണ്ട്, ചില ഫാമിൽ ചകിരിച്ചോറുണ്ട്, ചില ഫാമിൽ കാപ്പിത്തുണ്ടുണ്ട്. അപ്പോൾ ഈ അറക്കപ്പൊടിയൊക്കെ ഇടുന്ന ഫാമുകളിൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഈ അറക്കപ്പൊടിക്കും ഫീഡിൻ്റെയും ഒരേപോലത്തെ കളറാണ്. അപ്പോൾ നമ്മൾ ന്യൂസ് പേപ്പർ വിരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് ഫീഡാണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ച് ഇത് കഴിക്കാനും കോഴിക്കുഞ്ഞുങ്ങളെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റൊരു സാധ്യത എന്ന് പറഞ്ഞാൽ ഈ ന്യൂസ് പേപ്പർ നമ്മൾ ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഈ നമ്മളിടുന്ന ലിറ്ററിൽ ചവിട്ടി വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് എണീക്കാനായിട്ട് കഴിയില്ല. ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ എണീക്കാൻ കഴിയില്ല. അപ്പോൾ മറ്റുള്ള കോഴികൾ വന്ന് ചവിട്ടി ഇതിന് മുകളിൽ ചവിട്ടി ഇതിനെ ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ കുറേ കോഴി നമുക്ക് ചത്തുപോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചിക്സ് നമ്മളെ ഫാമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ചിക്സിനെ എണ്ണിയെടുക്കണം. ഇപ്പോൾ ഏറെക്കുറെ ഒരു ബ്രാൻഡിൻ്റെ ചിക്സൊക്കെ ഒരു ട്രേയിൽ 80 ചിക്സാണ് കാണുക. മാറ്റമുള്ള കമ്പനികളുണ്ട്, എന്നാൽ ഏറെക്കുറെ കമ്പനികൾക്കൊക്കെ ഒരു ട്രേയിൽ 80 ചിക്സാണ് കാണുക. ഈ 80 ചിക്സിന് ചിലപ്പോൾ മാറ്റം ഉണ്ടായിരിക്കും, ചിലപ്പോൾ 78 കാണുള്ളൂ, ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ബോക്സിലൊക്കെ മാറ്റം കാണും. അപ്പോൾ നമ്മൾ ഫുള്ള് കറക്റ്റ് ചിക്സിനെ എണ്ണിയെടുക്കണം. ഇങ്ങനെ എണ്ണി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ ഇൻ്റഗ്രേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് അവസാനത്തേക്ക് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ 10-ഓ 30 കോഴിയൊക്കെ ഷോർട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വെയിറ്റിലും കാര്യമായ മാറ്റം വരും. അതുകൊണ്ട് വണ്ടിക്കാർ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ചിക്സിനെ ഇറക്കുന്ന ആൾക്കാർ പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചിക്സിനെ എണ്ണി കുറവുണ്ടെങ്കിൽ അവരോട് പറഞ്ഞ് അതിനെ തിരിച്ച് നമ്മൾ ആ ചിക്സിനെ മേടിക്കേണ്ടതാണ്. ചിക്സിനെയൊക്കെ എണ്ണി നമ്മൾ കൺഫേം ആക്കി ഈ ബ്രൂഡറിനകത്തേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ പത്രത്തിനകത്തേക്ക് കുറച്ച് തീറ്റ നമ്മൾ വിതറി കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ ആ തീറ്റയൊക്കെ തിന്ന് ഒന്ന് സെറ്റായിട്ട് വേണം നമ്മൾ ഫീഡർ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഡയറക്റ്റ് നമ്മൾ ഫീഡർ ഇതിനകത്തേക്ക് വെച്ച് കൊടുത്താൽ അത് പെട്ടെന്ന് അതിലേക്ക് തിന്ന് കൊടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുപോലെ നിങ്ങൾ വെള്ളപ്പാത്രം വെച്ച് കൊടുക്കണം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വെള്ളം തട്ടി മറിഞ്ഞ് അല്ലെങ്കിൽ ചെരിഞ്ഞൊക്കെ ഈ പത്രത്തിനകത്ത് പോവാതിരിക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ ചെറിയ ചിക്സാണ്, അപ്പോൾ കൂടുതൽ പത്രമൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തുമ്മൽ അതുപോലെ തന്നെ പനിയൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടിയിൽ ലിറ്റർ വിരിക്കുമ്പോൾ അത് എന്തും ആയിക്കോട്ടെ, ചകിരിച്ചോറോ കാപ്പിത്തൊണ്ടോ അറക്കപ്പൊടി എന്തും ആയിക്കോട്ടെ, നിങ്ങൾ ലിറ്റർ വിരിക്കുമ്പോൾ ഒന്ന് കറക്റ്റ് ലെവൽ ചെയ്തിട്ട് അതിന് മുകളിൽ പത്രം ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ വെള്ളത്തിൻ്റെ ഈ വെള്ളപ്പാത്രം വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ സ്റ്റാൻഡ് ചെരിയാതെ കറക്റ്റായിട്ട് നിൽക്കും. നിങ്ങൾക്ക് സ്റ്റാൻഡ് ചെരിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പത്രത്തിന് മുകളിൽ വെക്കുമ്പോൾ ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ പത്രം തുളഞ്ഞ അടിയിലേക്ക് സ്റ്റാൻഡ് എത്തുന്ന രീതി വെച്ച് കഴിഞ്ഞാൽ, അതായത് ആ ചകിരിച്ചോറിനോട് മുട്ടിച്ച് നിലത്തോട് മുട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ വലിയ ചെരിവില്ലാതെ വെള്ളം അധികം തട്ടി മറിയാതെ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബ്രൂഡറിൻ്റെ ചൂട് കറക്റ്റ് പ്രൊപ്പോർഷനിലാണോ കിട്ടുന്നത് നിങ്ങൾ ചെക്ക് ചെയ്യണം. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഫാം നൈറ്റൊക്കെ നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ്, ഞാൻ 200-ൻ്റെ 4 ബൾബാണ് ഒരു ബ്രൂഡറിൽ കൊടുത്തിരിക്കുന്നത്. അതായത് 800 വാട്ട്സ്. 800 വാട്ട്സാണ് ഞാൻ 500 അല്ലെങ്കിൽ 550 കോഴികൾക്ക് കൊടുത്തിരിക്കുന്നത്. അത് തണുപ്പുള്ളൊരു സ്ഥലത്തെ സംബന്ധിച്ച് നല്ലൊരു പ്രൊപ്പോർഷനാണ്. കോഴികൾക്ക് നല്ല ഗ്രോത്തും FCR കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല ചൂടുള്ള സ്ഥലമാണെങ്കിൽ ആ 100 വോൾട്ടിൻ്റെ ബൾബ് കൊടുത്തുകൊണ്ടായാലും നിങ്ങൾക്ക് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഗ്രോത്ത് കിട്ടും. അതൊന്ന് നിങ്ങൾ ചൂടും തണുപ്പും എന്നുള്ള സ്ഥലമൊക്കെ അനുസരിച്ച് നിങ്ങൾ ആ ചൂടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കാന്ന് വെച്ചാൽ, ബ്രൂഡിങ് കറക്റ്റ് ആണെങ്കിൽ, കറക്റ്റ് ചൂട് കോഴികൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കോഴികൾ ഒരുപാട് കൂടി നിൽക്കത്തില്ല, ബ്രൂഡറിന് അടുത്തേക്ക് ഒരുപാട് കൂടി നിൽക്കത്തില്ല. ആ ബ്രൂഡറിന് അകത്ത് ഫുള്ളായിട്ട് നല്ല ഫില്ല് ചെയ്ത് ഇങ്ങനെ പരന്ന് നിൽക്കും കോഴികൾ. ഇനി അതല്ല, ഒട്ടും ചൂട് കിട്ടുന്നില്ല, നമ്മുടെ ബ്രൂഡിങ്ങിൻ്റെ അളവ് കുറവാണ്, ചൂട് കുറവാണെന്നുണ്ടെങ്കിൽ എല്ലാ കോഴിയും കൂടെ കൂടി നിൽക്കും. അങ്ങനെ വരുമ്പോൾ അട്ടിക്ക് കയറി ഒരു കോഴി ഒരു കോഴിനെ മുകളിൽ അട്ടിക്ക് കയറി ചത്തുപോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ ഈ ചിക്സ് നമ്മുടെ ഫാമിൽ വന്ന് നമ്മൾ ആദ്യം ഈ ചിക്സിന് വെള്ളം കൊടുക്കുന്ന സമയത്ത് ആ വെള്ളത്തിലേക്ക് കുറച്ച് ഗ്ലൂക്കോസോ അല്ലെങ്കിൽ ശർക്കരയോ, എന്ന് വെച്ചാൽ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഫാമിലേക്ക് ചിക്സ് വരുന്നത്. ഇപ്പോൾ ക്ഷീണം മാറാൻ വേണ്ടി നമ്മൾ ഗ്ലൂക്കോസോ ശർക്കരയോ ഒക്കെ കലക്കിയ വെള്ളം കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ആദ്യത്തെ ഒരു 8ഓ 10ഓ ദിവസം നമ്മൾ ഈ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഈ ഗ്രോവി പ്ലസ് ഒക്കെ പോലെയുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം പുറത്തുനിന്ന് വേറെ പ്രത്യേകിച്ച് വൈറ്റമിൻസോ മിനറൽസോ ഒന്നും ഈ കോഴികൾ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അഡീഷണലായിട്ട് ഇതൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു 2000 കോഴിക്ക് ഒരു 100 മില്ലിയൊക്കെ വെച്ച് നിങ്ങൾക്ക് ഡെയിലി ഈ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് കുടിക്കുന്ന ഡ്രിങ്കറിൽ കലക്കി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ബ്രൂഡറിന് ചുറ്റുമുള്ള കവറിങ്ങിനകത്ത് ഒരു 3ഓ 4ഓ ദിവസം മാക്സിമം കോഴികളെ ഇട്ടാൽ മതി. അതിനുശേഷം നമ്മൾ കോഴികളെ ഈ റിങ്ങിൽ നിന്ന് നമ്മൾ തുറന്ന് വിടേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. നല്ല തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ മാത്രം 3 ദിവസം 4 ദിവസം ഹോൾഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ 2ഓ 3ഓ ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ റിങ്ങിൽ നമുക്ക് അഴിച്ചു വിടാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ ഫാമിന് ക്രോസ് ആയിട്ട് നമ്മൾ ഒറ്റ കവറിങ് മാത്രം കോഴികൾ പുറത്ത് ചാടി പോകാതെ വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം പിന്നെ കോഴികളുടെ ഗ്രോത്ത് അനുസരിച്ചിട്ട് നമുക്ക് ഓരോ ഘട്ടത്തിലും ഈ കോഴിക്കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നതനുസരിച്ച് നമുക്ക് ഈ കവറിങ് നീക്കി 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 നമ്മൾ സ്പേസ് കൂട്ടി കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയാണ് ബ്രൂഡിങ്ങിനെ കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ. ഞാൻ ബ്രൂഡിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ പറഞ്ഞോളൂ. A to Z കാര്യങ്ങൾ ഒന്നാം ദിവസം മുതൽ 40-ാം ദിവസം വരെയുള്ള കാര്യങ്ങൾ ഫുള്ള് പറയാനുണ്ട്. എല്ലാം കൂടെ ഈ വീഡിയോയിൽ കൊള്ളില്ല. അതുകൊണ്ട് ബ്രൂഡിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞു. ഇനി അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ വരുന്നതായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.